നമ്മുടെ kerala ത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയാണ് dhruv rathee എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബറുമായി ബന്ധപ്പെട്ട് വലിയ ആരാധകരെ മാധ്യമങ്ങൾ ഉൾപ്പെടെ മുന്നിട്ട് നിന്നുകൊണ്ട് സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ധ്രുവ് എന്നൊക്കെ ഓമന പേരിട്ടുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് വലിയ ആവേശത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആരാണ് ഈ dhruv rathee? അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് ഒരുപാട് ആളുകൾ ഈ ചാനൽ കാണുന്നത്? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് വളരെ ലളിതമായിട്ട് നിഷ്പക്ഷമായിട്ട് സകല സാധാരണക്കാർക്കും മനസ്സിലാകുന്ന രീതിയിൽ ചർച്ച നടത്തുന്നത്. നമുക്ക് ആദ്യം തന്നെ kerala ത്തിൽ ആരാണ് ഈ dhruv ratheeയെ പ്രസന്റ് ചെയ്തത്, ആളുകളിലേക്ക് പച്ച malayalam ത്തിൽ ഈ ഒരു വീഡിയോ ചെയ്ത് ആദ്യം തന്നെ രംഗത്ത് വന്നത് എന്നൊന്ന് നോക്കാം. മറ്റാരുമല്ല, മീഡിയ വണ്ണിലെ അടുപ്പുകൂട്ടി ചർച്ചക്കാരാണ് ആദ്യം തന്നെ dhruv ratheeയെ രംഗത്തിറങ്ങിക്കൊണ്ട് മോദിക്കെതിരെ ഒരാൾ വന്നിരിക്കുന്നു എന്ന രീതിയിൽ വലിയ ആവേശത്തിൽ മലയാളികളെ പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷം മനോരമ ഏറ്റെടുക്കുന്നു, അതിനുശേഷം 24 ഏറ്റെടുക്കുന്നു, റിപ്പോർട്ടർ ഏറ്റെടുക്കുന്നു. അങ്ങനെ സകല തുക്കട ചാനൽ മുതൽ സകല ചാനലുകളും ഏറ്റെടുത്തു വലിയ ആവേശത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഈ dhruv ratheeയെ അങ്ങ് പച്ച malayalam ത്തിൽ പരിചയപ്പെടുത്തി. അതേസമയം അവരൊക്കെ തന്നെ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്നൊരു ചാനലാണ് ഈ dhruv rathee എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വിളിച്ചു പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് ഹിന്ദി ചാനലുകൾ ഏതു മേഖലയിൽ ചെയ്തു കഴിഞ്ഞാലും വലിയ വ്യൂവർഷിപ്പ് ഉണ്ടാകും. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യത്ത് ഹിന്ദി സംസാരിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. സ്വാഭാവികമായിട്ടും അത് ട്രാവൽ ബ്ലോഗാണ്. എല്ലാ മേഖലയിലും dhruv ratheeയേക്കാൾ കൂടുതൽ വ്യൂവർഷിപ്പുള്ള ഒരുപാട് ചാനലുകൾ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടാണ് ഈ dhruv ratheeക്ക് ഇത്രത്തോളം വ്യൂവർഷിപ്പ് എന്ന് മറ്റൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ, വളരെ പൊളിറ്റിക്സ് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് ഇത്രത്തോളം വ്യൂ എന്ന് നോക്കിയാൽ, ഇദ്ദേഹം ഒരിക്കലും, ഈ dhruv rathee എന്ന് പറയുന്ന വ്യക്തി ഒരിക്കൽ പോലും പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിനെയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ പാർട്ടികളെയും വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോയും ചെയ്യില്ല. മറിച്ച് മോദിക്കെതിരെ മാത്രമേ വീഡിയോ ചെയ്യൂ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എതിരെ മാത്രമേ ചെയ്യൂ. ഇത് രാജ്യത്തിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. അവ ചോദിക്കും, അതെന്താ മോദിക്കെതിരെ പറഞ്ഞാൽ രാജ്യത്തിന് എതിരാവുമോ എന്ന്, അതെങ്ങനെ രാജ്യത്തിനെതിരായിട്ട് ചിത്രീകരിക്കുക എന്നൊക്കെ. വളരെ വ്യക്തമാണ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നമ്മുടെ രാജ്യത്ത് പോലുമല്ലാതെ മറ്റൊരു രാജ്യത്ത് പോയിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് വിമർശിച്ചാൽ അത് നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതേസമയം നമ്മുടെ രാജ്യത്ത് നിന്ന് പ്രതിപക്ഷ പാർട്ടികളാണെങ്കിൽ, നമ്മുടെ kerala ഭരിക്കുന്ന പിണറായി വിജയനാണെങ്കിൽ, അതേപോലെ തന്നെ ആളുകൾ, പ്രതിപക്ഷ നേതാക്കന്മാരായിട്ടുള്ള രാഹുൽ ഗാന്ധി ഒക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് വിമർശിക്കുമ്പോൾ അത് ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം തന്നെയാണ്. അതാണ് ജനാധിപത്യത്തിന്റെ മഹത്വം. പക്ഷേ നമ്മുടെ രാജ്യത്ത് പോലുമല്ലാതെ മറ്റു വിദേശ രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ നിരന്തരം വിമർശിക്കുമ്പോൾ അത് ലോകത്ത് മറ്റു പാശ്ചാത്യ രാജ്യങ്ങളുടെ അവരുടെ അജണ്ടകൾ നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നത് തന്നെയല്ലേ എന്നുള്ളതല്ലേ സുബോധമുള്ളവർ ചിന്തിക്കേണ്ടത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ വ്യക്തി വിവാഹം കഴിച്ചതുപോലും മറ്റൊരു രാജ്യത്തെ പൗരത്വമുള്ള ഒരു സ്ത്രീയാണ്, മറ്റു രാജ്യത്ത് ജനിച്ചു വളർന്നിട്ടുള്ളൊരു സ്ത്രീയാണ്. അതായത് മറ്റൊരു ഇറ്റാലിയൻ സന്തതി നമ്മുടെ രാജ്യത്തെ ഹൈജാക്ക് ചെയ്യാൻ വരുന്നു എന്നുള്ളത് തന്നെയല്ലേ നമ്മൾ ഇതിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യമുണ്ട്. അതനുസരിച്ച് ഏത് പ്രതിപക്ഷ നേതാക്കന്മാർക്കും പ്രതിപക്ഷ പാർട്ടികൾക്കും രാജ്യത്തെ പ്രധാനമന്ത്രിയെ വിമർശിക്കാം. പക്ഷേ രാജ്യം വിട്ടുപോയിട്ട് മറ്റൊരു രാജ്യത്ത് നിന്ന് നമ്മുടെ പ്രധാനമന്ത്രിയെ വിമർശിച്ചാൽ, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തെ മറ്റൊരു പാർട്ടിയെക്കുറിച്ചും ഒരു അക്ഷരം മിണ്ടാതിരിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ രാജ്യത്തെ അപമാനിക്കുകയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നമ്മുടെ kerala ത്തിലും ആരാണ് dhruv rathee എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയെ കൊണ്ടുവന്നിട്ടുള്ളത്, പച്ച malayalam ത്തിൽ വാർത്തകൾ കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്, അവരുടെ ചാനലുകളുടെയൊക്കെ അജണ്ട എന്താണ് എന്നുള്ളതും സുബോധമുള്ള ആളുകളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഈ dhruv rathee പറയുന്ന ഓരോ വീഡിയോകൾക്കും വളരെ വ്യക്തമായിട്ട് കള്ളത്തരമാണ് dhruv rathee വിളിച്ചു പറയുന്നത് എന്ന് നമുക്കൊക്കെ തന്നെ പറയാൻ സാധിക്കും. ഇനി മുന്നോട്ട് ഈ dhruv rathee ചെയ്യുന്ന ഓരോ വീഡിയോകൾക്കും വ്യക്തമായിട്ട് തന്നെ ആ കള്ളത്തരങ്ങൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ dhruv rathee പറയുന്ന സകല കള്ളത്തരവും അതേപോലെ തന്നെ ഇവിടെ malayalam ത്തിൽ ചാനലുകൾ വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള malayalam അറിയുന്ന ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളിലേക്ക് dhruv rathee വിളിച്ചു പറയുന്നത് കള്ളത്തരമാണ് എന്ന് വിളിച്ചു പറയേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ഈ ചാനലിലൂടെ നമ്മൾ dhruv ratheeയുടെ കള്ളത്തരങ്ങൾ നിരന്തരം പൊളിച്ചടക്കുക തന്നെ ചെയ്യും.